ഗോപി സുന്ദറുമായി പിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ച് ആദ്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗായിക അമൃത സുരേഷ്. ഞങ്ങൾക്ക് സംഗീതമെന്ന ഒരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേരുടെയും നയങ്ങൾ തമ്മിൽ ചേരില്ലെന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ഞങ്ങളുടെ ഇടയിൽ അടിയും വഴക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരുമിച്ച് മുന്നോട്ടു പോകാൻ പറ്റില്ല എന്ന് വ്യക്തമായതോടെ രണ്ടുപേരും സമാധാനപരമായി പിരിഞ്ഞു, അമൃത പറയുന്നു. ഇപ്പോൾ രണ്ടു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥ പോലെയാണെന്നും അമൃത കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ ഇത്രയും നിർണായകമായ ഒരു വലിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത് ചീത്തയായി പോകണമെന്ന് ആരും കരുതില്ലല്ലോ എന്നാണ് ഗോപി സുന്ദറുമായി പിരിഞ്ഞ ശേഷം സോഷ്യൽ മീഡിയയിൽ എങ്ങും നിറഞ്ഞ ട്രോളുകളെ സൂചിപ്പിച്ചുകൊണ്ട് അമൃത പറഞ്ഞത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി അമൃതയ്ക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ശക്തമായിരുന്നു. മുൻ ഭർത്താവ് ബാലയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഉന്നയിച്ചാണ് അമൃതയ്ക്കെതിരെയുള്ള പ്രചരണങ്ങൾ ഏറെയും നടന്നത്. ഇതേ തുടർന്ന് ആദ്യ ബന്ധത്തിൽ താൻ നേരിട്ട തിക്താനുഭവങ്ങളെക്കുറിച്ച് ഗായിക വെളിപ്പെടുത്തുകയുണ്ടായി. മകൾ അവന്തികയും ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു.